ട്രംപിന് മുന്നിൽ ഇന്ത്യ വഴങ്ങുന്നുവോ? റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തുന്നതായി സൂചന. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഇറക്കുമതി തീരുവയ്ക്ക് പിന്നാലെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി താൽക്കാലികമായി ഇന്ത്യ നിർത്തിവെച്ചെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യൻ എണ്ണ വാങ്ങേണ്ടതില്ലെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികളായ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നിവ തീരുമാനിച്ചതായാണ് റിപ്പോർട്ടുകൾ. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനാണ് കമ്പനികളുടെ തീരുമാനം. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ കഴിഞ്ഞയാഴ്ച ഏർപ്പെടുത്തിയ 25% തീരുവ കൂടി ചേരുമ്പോൾ മൊത്തം തീരുവ 50%ആകും. ഈ പുതിയ നടപടികൾക്ക് ഏകദേശം 20 ദിവസത്തിന് ശേഷം പ്രാബല്യത്തിൽ വരുമെങ്കിലും അവസാന നിമിഷം വരെ ചർച്ചകൾക്ക് സാധ്യതയുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയുടെ നീക്കം. ഡൊണാൾഡ് ട്രംപ് 50% തീരുവ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് എന്ത് വ്യാപാര ഇളവുകളാണ് നൽകാൻ കഴിയുകയെന്ന് ഇന്ത്യ പരിശോധിക്കുന്നതായി സൂചനയുണ്ട്. അതേസമയം റിലയൻസ് ഇൻഡസ്ട്രീസ്, നയാര എനർജി തുടങ്ങിയ സ്വകാര്യ കമ്പനികൾ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുമെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ ശുദ്ധീകരണശാലകൾ ഇപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിവെച്ചതോടെ ഇത് ഒക്ടോബറിലെ എണ്ണ ഇറക്കുമതിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ എണ്ണ പൂർണ്ണമായി വാങ്ങുന്നത് നിർത്താൻ സാധ്യതയില്ലെങ്കിലും വാങ്ങലിൽ കുറവുണ്ടായേക്കാമെന്ന് വ്യാപാരികൾ പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ വിടവ് നികത്താൻ ശുദ്ധീകരണശാലകൾ അമേരിക്ക, മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് തിരിഞ്ഞേക്കാം. ഒക്ടോബറിലെ ഷിപ്മെന്റിനായുള്ള ചർച്ചകൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല.